എന്ത് സംഭവിക്കാവുന്ന നിമിഷത്തിലോട്ട് ഇതാ ബിഗ് ബോസ് വോട്ടിംഗ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സീസൺ സെവന്റെ ഏഴാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കുമ്പോൾ വെള്ളിയാഴ്ച ഉച്ച വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ വമ്പൻ വോട്ടിംഗ് അട്ടിമറികളും വമ്പൻ വോട്ടിംഗ് ട്വിസ്റ്റുകൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മണിക്കൂറിൽ ആരൊക്കെയാണ് പുറത്താകാൻ സാധ്യതയുണ്ടെന്നും ആരൊക്കെ അട്ടിമറി മുന്നേറ്റം നടത്തുന്നുണ്ടെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ഷാനവാസിക്ക തുടരുകയാണ്. ഷാനവാസിക്കയുടെ വോട്ടൊക്കെ റോക്കറ്റ് വേഗത്തിൽ കുതിച്ചുയരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. റിയാസിന്റെ വരവിന് ശേഷം പതിന്മടങ്ങ് ഇരട്ടിയായിട്ട് റിയാസിന്റെ വോട്ടിങ്ങും ഫാൻ ബേസും കൂടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് വൻ കുതിപ്പ് നടത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ലക്ഷ്മിനെ കാണാൻ സാധിക്കുന്നുണ്ട്. തൊണ്ണൂറ്റി എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുകൾ സ്വന്തമാക്കി ലക്ഷ്മി ഈ ആഴ്ച സേഫായിട്ട് മാറുന്നുണ്ട്. വോട്ടിംഗ് തുടങ്ങിയ ആദ്യ ദിനങ്ങളിൽ വോട്ടിംഗ് താഴ്ച നേരിട്ട ലക്ഷ്മിയുടെ വൻ കുതിപ്പിന് കാരണം റിയാസും ശോഭയടക്കമുള്ളവരൊക്കെ തന്നെയാണ്. മൂന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് നോറേനെയാണ്. നോറയ്ക്ക് അത്യാവശ്യം ഒരു ഫാൻ ബേസ് ക്രിയേറ്റ് ചെയ്യാൻ ബിഗ് ബോസ് സാധിച്ചിട്ടുണ്ട്. അത് തന്നെ നോറയ്ക്ക് തുണയായിട്ട് മാറുന്നുണ്ട്. എന്തൊക്കെയാണ് ആതിരയായിട്ടുള്ള കോംബോകൾ വന്ന ഒരുപക്ഷെ നൂറയുടെ വോട്ടും തകർന്നേക്കാം. എൺപത്തി ആറായിരത്തി ഇരുപത്തെട്ട് വോട്ടുകൾ നൂറയ്ക്കുള്ളപ്പോൾ നാലാം സ്ഥാനത്ത് സാബുവിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആതിരേനെ പോലും അട്ടിമറിച്ച് സാബുമോൻ കാര്യമായിട്ടുള്ള ഗെയിമും കണ്ടന്റും ചലനങ്ങളൊന്നും സൃഷ്ടിക്കുന്നതിനും പ്രേക്ഷകരുടെ പ്രിയങ്കരനായിട്ട് മാറുകയാണ്. എൺപതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുടെ കുതിപ്പുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു വന്ന ആതിരനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആതിരയ്ക്ക് വമ്പൻ വോട്ടിംഗ് തകർച്ചകൾ തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡിന് ശേഷം ഉണ്ടായിരിക്കുന്നത്. ബിഗ് ബോസിലെ മറ്റൊരു കട്ടപ്പയായിട്ട് ആതിര മാറുന്നു എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകൾ മാത്രം ആതിരയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ഈ ഒരു മണിക്കൂർ ബിന്നിനെയാണ്. ബിന്നിക്ക് വൻ വോട്ടിംഗ് കുതിപ്പ് തന്നെ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ഇപ്പോഴത്തെ ലൈവ് കണ്ടവർക്കറിയാം ബിന്നി മാത്രമാണ് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞതും അല്ലെങ്കിൽ ആതിര ചെയ്ത മിസ്റ്റേക്കുകൾ ചൂണ്ടിക്കാണിച്ചതും. അത് തന്നെ ബിന്നിനെ പ്രേക്ഷകർ ഇഷ്ടംപോലെ സപ്പോർട്ട് ചെയ്യുന്നൊരു കാഴ്ച ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. വോട്ടിങ്ങിന് ബിന്നിക്ക് കുതിച്ചുയർപ്പ് നടത്താൻ സാധിക്കുന്നുണ്ട്. എഴുപത്തോരായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന ആര്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യൻ ഈ ആഴ്ച വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. എങ്കിലും വോട്ടിങ് വളരെയധികം പിന്നോട്ടാണ്. ജിസൈൻ്റെ വോട്ടുകൾ പോലും ആര്യന് വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് വോട്ട് എൺപത്തെട്ട് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നെവിൻ തുടരുകയാണ്. നെവിന് വൻ വോട്ടിംഗ് തകർച്ച തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ മാറ്റങ്ങൾ വരുമോ എന്ന് അറിയത്തില്ല. അൻപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ റെന ഫാത്തിമനെ കാണാൻ സാധിക്കുന്നുണ്ട്. അൻപത്താറായിരത്തി പതിനാറ് വോട്ടുകൾ മാത്രം സ്വന്തമാക്കി റെന ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ വോട്ടിംഗ് മാറി പറഞ്ഞേക്കാം. ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. ജയിൽ നോമിനേഷനിലൊക്കെ എത്തിയിരിക്കുന്ന റെനയ്ക്ക് ഇനി വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമായിട്ട് മാറുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയിട്ടെങ്കിൽ ബിഗ് ബോസിലെ മികച്ച ഗെയിമർക്ക് നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.